നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ C S K S R എച്ചിനോടും പൊട്ടി. സ്വന്തം മൈതാനത്ത് C S K തോൽക്കുന്നു. ഒമ്പത് കളി കഴിയുമ്പോൾ സി എസ് കെക്കുള്ളത് രണ്ട് രണ്ട് വിജയങ്ങൾ, നാല് നാല് point, minus one point three zero two net run റേറ്റുമായിട്ട് പത്താം സ്ഥാനത്ത്. ഈ സി എസ് കെക്ക് ഇനി മുന്നോട്ട് പോകാൻ കഴിയുമോ? അതാണ് ചോദ്യം. അവർ പുറത്തായി കഴിഞ്ഞില്ലേ, പ്ലേ ഓഫ് സാധ്യത പൂർണ്ണമായും അവസാനിച്ചില്ലേ എന്ന് ചോദിക്കുന്നവർക്കുള്ള ഉത്തരവാണ് ഈ വീഡിയോയിൽ. എല്ലാവരും സംസാരിക്കുന്നു ആർ സി ബിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കംബാക്കിനെ കുറിച്ച്. അത് തീർച്ചയായിട്ടും I P L ചരിത്രത്തിൽ എക്കാലത്തും രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു തിരിച്ചുവരവാണ്. ഡാനിയൽ വെട്ടോറി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആർ സി ബിയുടെ തിരിച്ചുവരവിനെ കുറിച്ച് സംസാരിക്കുന്നു. സ്റ്റീഫൻ ഫ്ലെമിംഗ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആർ സി ബിയുടെ തിരിച്ചുവരവിനെ കുറിച്ച് സംസാരിക്കുന്നു. നിതീഷ് കുമാർ റെഡ്ഡി ഇന്നലെ ആർ സി ബിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരിച്ചുവരവിനെ കുറിച്ച് സംസാരിക്കുന്നു. That means ആ തിരിച്ചുവരവ് അതൊരു അത്ഭുതകരമായ തിരിച്ചുവരവായിരുന്നു. അത് I P L ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ ഒരു തിരിച്ചുവരവാണ്. അത് ഓരോ ടീമിനെയും തകർന്ന് തരിപ്പണമായി നിൽക്കുന്നിടത്ത് നിന്ന് തിരികെ വരാൻ കഴിയുമെന്ന ആത്മവിശ്വാസം കൊടുത്ത് ഇൻസ്പയർ ചെയ്യുന്ന ഒരു തിരിച്ചുവരവാണ്. നോക്കാം നമുക്ക് എന്താണ് കഴിഞ്ഞ തവണ സംഭവിച്ചത്. ഒമ്പത് കളി കഴിയുമ്പോൾ രണ്ട് രണ്ട് വിജയങ്ങൾ, ഏഴ് തോൽവികൾ, നാല് നാല് പോയിന്റിൽ പത്താം സ്ഥാനത്ത് നിന്ന് ആർ സി ബി ആണ് പിന്നീട് കഴിഞ്ഞ തവണ പ്ലേ ഓഫിന് യോഗ്യത നേടിയത്. ഇപ്പോ അന്നത്തെ ആർ സി ബിയുടെ അതേ നിലയിലാണ് സി എസ് കെ. ഒമ്പത് കളികൾ, രണ്ട് വിജയങ്ങൾ, ഏഴ് തോൽവികൾ, നാല് പോയിന്റ്. ആർ സി ബി അന്ന് അങ്ങനെയായിരുന്നു. ഒമ്പത് കളി, രണ്ട് വിജയം, ഏഴ് തോൽവി, നാല് പോയിന്റ്. പക്ഷേ നെറ്റ് റൺ റേറ്റിൽ ചെറിയ വ്യത്യാസം ഉണ്ടായിരുന്നു. അന്ന് ആർ സി ബിക്ക് minus zero point seven two ആണ് നെറ്റ് റൺ റേറ്റ് എങ്കിൽ ഇന്ന് സി എസ് കെക്ക് മൈനസ് വൺ പോയിന്റ് ത്രീ ആണ് നെറ്റ് റൺ റേറ്റ്. അപ്പോൾ ഒരേപോലെ നിൽക്കുകയാണ്. അന്നത്തെ ആർ സി ബിയുടെ അതേപോലെയുള്ളൊരു പ്രകടനം നടത്തി ഇനിയുള്ള അഞ്ച് കളികളും വിജയിച്ചുകൊണ്ട് സി എസ് കെക്ക് കടന്നു പോകാൻ പറ്റുമോ പ്ലേ ഓഫിലേക്ക് എന്നുള്ളതാണ് ചോദ്യം. നിലവിലെ സാഹചര്യത്തിൽ വലിയ രൂപത്തിൽ കാര്യങ്ങൾ ടേൺ അറൗണ്ട് ചെയ്തെങ്കിൽ മാത്രമേ സി എസ് കെക്ക് അതിന് സാധിക്കുകയുള്ളൂ. ഇപ്പോൾ സി എസ് കെ പൂർണ്ണമായും പുറത്തായോ? ഇല്ല, ഇല്ല എന്നതാണ് ഉത്തരം. പക്ഷേ സി എസ് കെ പുറത്താവലിന്റെ വക്കിൽ തന്നെയാണ്, അതും മറക്കരുത്. ഇനിയൊരു മിറക്കിൾ പോലെ സംഭവിക്കണം. കഴിഞ്ഞ തവണ ആർ സി ബി ഇത് ചെയ്ത് കാണിച്ചതാണ്. പക്ഷേ once in a blue moon എന്ന് പറയുന്ന പോലെ സംഭവിച്ചൊരു കാര്യമാണത്. അത് ഈ വീണ്ടും ആവർത്തിക്കാൻ സി എസ് കെയെ കൊണ്ട് പറ്റുമോ? നിലവിലെ സാഹചര്യത്തിൽ ബുദ്ധിമുട്ടാണ്. ഇനിയുള്ള അഞ്ച് കളികളും സി എസ് കെ വിജയിച്ചാൽ പോലും പതിനാല് പോയിന്റിലേക്ക് എത്താൻ പറ്റുകയുള്ളൂ. നിലവിൽ ഓൾറെഡി പന്ത്രണ്ട് പോയിന്റുമായിട്ട് മൂന്ന് ടീമുകളുണ്ട്, പത്ത് പോയിന്റുമായിട്ട് വീണ്ടും മൂന്ന് ടീമുകളുമുണ്ട്. അപ്പൊ ആ ആറ് ടീമുകൾ പോയിന്റ് ഡ്രോപ്പ് ചെയ്യുകയും സി എസ് കെ അവർക്ക് ലഭിക്കുന്ന പോയിന്റുകൾ എല്ലാം വാരിക്കൂട്ടുകയും ചെയ്ത് പതിനാല് പോയിന്റിലേക്ക് എത്തിയാൽ ഫോർത്ത് സ്പോട്ടെങ്കിലും അവിടെ ഓപ്പൺ ആയി കിടക്കണം. എന്നിട്ട് അപ്പോഴും സ്വാഭാവികമാണ് നെറ്റ് റൺ റേറ്റിന്റെ വിഷയം വരും. കഴിഞ്ഞ തവണ R C B net run rate പിടിച്ചാ കയറിയത്.
ഇപ്പോൾ C S K minus one point three നിൽക്കുന്ന നെറ്റ് റൺ റേറ്റ് വരും കളികളിലും മാറ്റിമറിച്ച് വിജയിച്ചെങ്കിൽ മാത്രമേ അവിടെ ഒരു സാധ്യതയുള്ളൂ. അങ്ങനെ മാറ്റിമറിക്കാനുള്ള കെൽപ്പ് സി എസ് കെയുടെ ബാറ്റിങ്ങിന് ഇപ്പോഴുണ്ടോ എന്നതാണ് ചോദ്യം. MSD തന്നെ പറഞ്ഞ പോലെ കളിയാകെ മാറിപ്പോയി, ഞങ്ങൾ വേണ്ട വിധത്തിൽ റൺസ് അടിക്കുന്നില്ല എന്ന്. അപ്പൊ റൺസ് അടിക്കണം, എന്നിട്ട് വിജയിക്കണം, എന്നിട്ട് മറ്റു ടീമുകളുടെ പോയിന്റുകൾ ഡ്രോപ്പ് ചെയ്യണം, എങ്കിൽ മാത്രമേ സി എസ് കെക്ക് സാധ്യതയുള്ളൂ. പക്ഷെ അതിന് കെൽപ്പുള്ളവർ സി എസ് കെയുടെ നിരയിലുണ്ടോ? ആ ചോദ്യത്തിന് ഉത്തരം ഡെവൽഡ് ബ്രെവിസിനെ ചൂണ്ടിക്കാണിക്കുകയാണ്. ആ ചോദ്യത്തിന് ഉത്തരം ആയുഷ് മാത്രയെ ചൂണ്ടിക്കാണിക്കുകയാണ്. ഇങ്ങനെ ഒന്നോ രണ്ടോ പേര് മാത്രം വിചാരിച്ച പോരാ, ടീം മുഴുവനും ഒത്തൊരുമിച്ച് ഒരു മിറക്കിളിന് വേണ്ടി അതിൽ വിശ്വസിച്ച് പ്രകടനം നടത്തിയെങ്കിൽ മാത്രമേ അന്ന് ആർ സി ബി ചെയ്ത മാന്ത്രികത സി എസ് കെക്ക് ആവർത്തിക്കാൻ പറ്റുകയുള്ളൂ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.